അടുത്ത മാസം നടക്കുന്ന ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ഈ മാസം മൂന്നാം വാരം പ്രഖ്യാപിക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടെ ആരൊക്കെ ടീമിലെത്തുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. വിക്കറ്റ് കീപ്പറായി സഞ്ജു സാംസൺ സ്ഥാനം നിലനിർത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഋഷഭ് പന്തിന് പരിക്കേറ്റതും ഇഷാൻ കിഷൻ ഐപിഎല്ലിൽ നിറം മങ്ങിയതും സഞ്ജുവിന്റെ സാധ്യത കൂട്ടുന്നു. രണ്ടാം വിക്കറ്റ് കീപ്പറായി ഐപിഎല്ലിൽ ആർസിബിക്കായി തിളങ്ങിയ ജിതേഷ് ശർമ്മയും തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഐപിഎല്ലിൽ പഞ്ചാബ് കിങ്സിന്റെ നായകൻ ശ്രേയസ് അയ്യർ ടി20 ടീമിലേക്ക് തിരിച്ചെത്തുമെന്നാണ് കരുതുന്നത്. ക്യാപ്റ്റനായും ബാറ്ററായും തിളങ്ങിയ ശ്രേയസ് അയ്യർ ഐപിഎല്ലിൽ 17 മത്സരങ്ങളിൽ നിന്ന് 604 റൺസ് അടിച്ചിരുന്നു. ടി20 റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണും തന്നെ ഓപ്പണിംഗിൽ തുടരുമോ എന്ന കാര്യം സംശയമാണ്. ഐപിഎല്ലിൽ 559 റൺസ് അടിച്ച യശസ്വി ജയ്സ്വാൾ ഏഷ്യ കപ്പിനുള്ള ടീമിൽ തിരിച്ചെത്തിയാൽ സഞ്ജു സാംസൺ മധ്യനിരയിലേക്ക് മാറേണ്ടി വരും. അതേസമയം ബംഗ്ലാദേശിനെതിരെയും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുമായി മൂന്ന് സെഞ്ചുറി നേടിയ സഞ്ജുവിനെ ഓപ്പണിംഗിൽ നിന്ന് മാറ്റുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. യശസ്വി ജയ്സ്വാളും അഭിഷേക് ശർമ്മയും ഓപ്പണർമാരായാൽ സഞ്ജുവിന് മൂന്നാം നമ്പറിലെങ്കിലും അവസരം നൽകേണ്ടി വരും. ഐപിഎല്ലിൽ 759 റൺസുമായി ഓറഞ്ച് ക്യാപ്പ് നേടിയ സായ് സുദർശനും ഓപ്പണിംഗിലോ മൂന്നാം നമ്പറിലോ അവസരം കാത്തിരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് നാലാം നമ്പറിലേക്ക് ഇറങ്ങേണ്ടി വരുമെന്നാണ് കരുതുന്നത്. അതേസമയം ഐപിഎല്ലിൽ 650 റൺസടിച്ച ടെസ്റ്റ് ടീം നായകൻ ശുഭ്മാൻ ഗില്ലിന് ടി20 ടീമിൽ ഇടമുണ്ടാകില്ല എന്നാണ് സൂചന. അഭിഷേകും ജയ്സ്വാളും സഞ്ജുവും ടീമിലുണ്ടായാൽ ഗില്ലിനെ ഓപ്പണറായി കളിപ്പിക്കാനാവില്ല. ദക്ഷിണാഫ്രിക്കയിൽ സെഞ്ചുറികളുമായി തിളങ്ങിയ തിലക് വർമ്മയും ഹാർദിക് പാണ്ഡ്യയും അക്സർ പട്ടേലും ടീമിൽ തിരിച്ചെത്തുമ്പോൾ റിങ്കു സിംഗ് പുറത്താകുമോ എന്നും ആരാധകർ ഉറ്റുനോക്കുന്നു. ഐപിഎല്ലിൽ തിളങ്ങാൻ കഴിയാതിരുന്നത് റിങ്കുവിന് തിരിച്ചടിയാണ്. ഐപിഎല്ലിൽ ആർസിബിക്കായി ഓൾറൗണ്ടറായി തിളങ്ങിയ കൃണാൽ പാണ്ഡ്യയെ പരിഗണിക്കുമോ എന്നും കണ്ടറിയണം. പേസർമാരായ ജസ്പ്രീത് ബുംറയ്ക്കും മുഹമ്മദ് സിറാജിനും വിശ്രമം അനുവദിച്ചാൽ അർഷ്ദീപ് സിംഗിനാകും പേസ് നിരയെ നയിക്കാനുള്ള ചുമതല. ഹർഷിത് റാണയും രണ്ടാം പേസറായി ടീമിലുണ്ടാകും. സ്പിൻ നിരയിൽ വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ സഖ്യം തുടരും.